പാലക്കാട് ലീഡ് കോളേജിൽ നടന്ന അബാക്കസ് നാഷണൽ പരീക്ഷയിൽ മികച്ച വിജയം കരസ്ഥമാക്കി muvattupuzha യിൽ പ്രവർത്തിക്കുന്ന SAF International Educational Platform. Eighth level category champion ഉൾപ്പെടെ 10 ഫസ്റ്റ് റാങ്കുകളാണ് സ്ഥാപനത്തിന് ലഭിച്ചത്.
പാലക്കാട് ലീഡ് കോളേജിൽ നടന്ന അബാക്കസ് നാഷണൽ എക്സാമിൽ മികച്ച വിജയം കരസ്ഥമാക്കിയിരിക്കുകയാണ് muvattupuzha യിൽ പ്രവർത്തിക്കുന്ന സാഫ് ഇന്റർനാഷണൽ എഡ്യൂക്കേഷണൽ പ്ലാറ്റ്ഫോം. 5000-ത്തിലധികം കുട്ടികൾ പങ്കെടുത്ത മത്സരത്തിൽ എയ്ത്ത് ലെവൽ കാറ്റഗറി ചാമ്പ്യൻ ഉൾപ്പെടെ 10 ഫസ്റ്റ് റാങ്കുകളാണ് സ്ഥാപനത്തിന് ലഭിച്ചത്. സ്ഥാപനമുടമ പേഴയ്ക്കാപ്പിള്ളി സ്വദേശിനി റഹ്മത്ത് നിഷാജിന്റെ നേതൃത്വത്തിലാണ് കുട്ടികൾക്ക് പരിശീലനം നൽകുന്നത്. മലമ്പുഴ എംഎൽഎ പ്രഭാകരനിൽ നിന്നും സമ്മാനങ്ങൾ ഏറ്റുവാങ്ങി.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.